നമുക്ക് ഈ കണക്കിന്റെ ഒരു കാര്യം അഭാവമുണ്ടല്ലോ.
അതെ അതെ
എത്ര പേര് ഇതിനകത്തുണ്ട്, ഈ തൊഴിൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലുണ്ട്? ഇതിനകത്ത് ഈ കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയുമ്പോൾ SC ഉണ്ട് അല്ലേ, ദളിതരുണ്ട്.
അതെ,
അപ്പോൾ എല്ലാ മതത്തിലും പെട്ട ആൾക്കാരും ഈ തൊഴിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്.
മതത്തിൽപ്പെട്ട ഉണ്ട് കേരളത്തിൽ.
അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയും, കണക്കുകൾ, ഈ വിവിധ വിഭാഗങ്ങൾ.
അതെ, കേരളത്തിൽ. അതെ അതെ. ഇതിനകത്ത് ഇപ്പോ കാശ്മീരിൽ തന്നെ ഒരു പ്രത്യേക വിഭാഗം, ഒരു മുസ്ലിം വിഭാഗമാണ് അവിടുത്തെ ഈ തൊഴിൽ ചെയ്യുന്നത്.
ഉം, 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 ഉം,
അതുപോലെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ ജാതിയിൽപ്പെടുന്ന ആൾക്കാരാണ് അത് ചെയ്യുന്നത്.
ഉം, ഉം, ഉം,
അവർ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചില കുഗ്രാമങ്ങളിൽ ഇവരെ ഒരു ഒരു ഏതെങ്കിലും ഒരു ഷെഡ് പോലെ ഒരു ഒരു നാല് ചുറ്റും കെട്ടിയ ഒരു മുറിക്കകത്ത് നല്ല നീളമുള്ള ഒരു ഹാള് പോലെ കെട്ടിയിട്ട് മുട്ടിന്റെ അത്രയും പൊക്കമുള്ള രീതിയിൽ ചെറിയ ചെറിയ തിട്ടകൾ.
ഉം, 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 ഉം,
പണ്ടത്തെ കാലത്ത് ഞാൻ അതിന്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഡൽഹി ഓഫീസിൽ ഇതിന്റെ കാര്യങ്ങളെല്ലാം കാണും, മീറ്റിങ്ങിലൊക്കെ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഉം,
അപ്പൊ അവിടെ ഈ ഇവർ ചുറ്റും ഇരുന്നിട്ടാണ് ഈ അഭിമുഖമായിട്ടിരിക്കുകയും ചെയ്യും.
ഉം,
അപ്പൊ ഇത് ഈ വീഴുന്ന അഴുക്ക് പുറത്ത് ഒലിച്ച് വെളിയിൽ വരുമ്പോൾ വെളിയിൽ ഇത് കോരി മാറ്റുന്ന ചില വിഭാഗം ആൾക്കാരെ അവർ നിയമിച്ചിട്ടുണ്ട്. നിങ്ങളിത് ചെയ്തേ പറ്റും, ഇത് നിങ്ങളെ തൊഴിലാണ് എന്നുള്ള രീതിയിൽ അവിടുത്തെ മേൽജാതിക്കാരായിട്ടുള്ള മേൽക്കോയ്മ അവിടെ ഏത് രീതിയിലാണോ അവർ അത് കൈകാര്യം ചെയ്യിപ്പിക്കും, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഉം, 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 ഉം,
അതിനകത്ത് ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്ന് അറിയാൻ പറ്റിയത്.
ഉം, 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 ഉം,
അങ്ങനെ അപ്പൊ അത് ദിവസവും മാറ്റുന്ന അത് തന്നെയാണ്.
ഉം, ഉം, ഉം.
അത് വന്നിട്ട് ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് എല്ലാ അല്ല, ഒരുപാട് ജാതികളിലും മതത്തിൽ പെടുന്നവർ ഈ ജോലി ചെയ്യുന്നുണ്ട്.
മതം ദളിതരും ഈ പറയുന്ന കണക്ക് ഷെഡ്യൂൾ കാസ്റ്റ് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്. അവർ തന്നെ ഈ ജോലി ചെയ്ത് മരിച്ചവരും ഉണ്ട്.
ഉണ്ട്, SC. ഉം, ഉം, ഉം,
കണ്ണൂർ തന്നെ രണ്ട് നായന്മാർ, ഒരു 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 മുസ്ലിമായിട്ടുള്ള ആളിനെ കുറിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
ഇവിടെ കോട്ടയത്ത് രണ്ട് ക്രിസ്ത്യാനികൾ, അങ്ങനെ എല്ലാ വിഭാഗത്തിലുമുണ്ട്.
ഉം, ഉം,
ഇതിനകത്ത് കൂടുതലും ഈ ജോലി ചെയ്യുന്നത് ഈ ചക്കിലിയൻ, SCയിൽ പട്ടികജാതിയിൽ പെടുന്ന ചക്കിലിയൻ എന്ന് പറയുന്ന ചക്കിലി എന്ന് പറയുന്നത് അവരാണ്.
ഉം, ഉം. ചക്കിലിയൻ. ഉം,
മറ്റുള്ളവർ ഏറ്റവും ഏറ്റവും കൂടുതൽ ഇവരാണ്, മറ്റുള്ളവർ കൂടി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
അവരുടെ ഒന്നും കാസ്റ്റുകളൊന്നും പുറത്ത് ഇവരാണ് കൂടുതൽ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് 2018 ഞാൻ ഈ എല്ലാ ജില്ലയും സർവേ എടുത്ത് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഈ ബസ് റാലിയും കാര്യങ്ങളും നടന്നു.
ഉം,
അപ്പോൾ 2016 ഞങ്ങളുടെ ഇതിന്റെ നാഷണൽ കൺവീനറുണ്ട്, സഫായി കർമ്മചാരി ആന്തോളന്റെ നാഷണൽ കൺവീനറായിട്ടുള്ള ശ്രീ ബെസ്വാഡ വിൽസൺ സാറാണ്.
ഉം, ഉം, ഉം,
ബെസ്വാഡ വിൽസൺ സാർ, അദ്ദേഹം 2016 മാക്സ് അവാർഡ് മേടിച്ച.
ഉം, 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 ഉം,
അപ്പോൾ ആ ഇത് പോകുമ്പം തന്നെ ഈ 2018 ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് NSKFDC എന്ന് പറഞ്ഞ് National Safai Karmachari Finance and Development Corporation, അവരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ശുചിത്വ മിഷനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഫായി കർമ്മചാരി ആന്തോളനത്തിൽ എന്നെയും അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനും ഞങ്ങളും പിന്നെ വേറെ ഒരു മാഡം ഉണ്ട്, ഒരു പ്രസന്ന മാഡം, അങ്ങനെ ഞങ്ങളെല്ലാം ചേർന്ന് പിന്നെ ഒരു
ഉം, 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 ഉം,
പാലക്കാടുള്ള ഒരു മുത്തു എന്ന് പറയുന്നത്, പിന്നെ ആലപ്പുഴയിൽ വേറെ മേഡം, അങ്ങനെ ഞങ്ങളെല്ലാം ചേർന്നാണ് ഇത് നടത്തി. അപ്പൊ ഞങ്ങൾ ഈ സഫായി കർമ്മചാരി ആന്തോളന്റെ ഞങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് അന്ന് സർവേ എടുക്കേണ്ടത്. കേന്ദ്ര ഗവൺമെന്റ് ആദ്യമേ കേരളത്തിൽ 4 ജില്ലയിലാണ് സർവേ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് 2018. അപ്പോൾ 2018 ഒരു ജില്ലയിൽ 4 ക്യാമ്പ്, 4 ക്യാമ്പ്, ഓരോ ക്യാമ്പും ഈ 2 ദിവസവും. അപ്പോൾ ഒരു ജില്ലയിൽ തന്നെ പല ഈ ബ്ലോക്ക് ഓഫീസുകളിലാണ്, പല സ്ഥലങ്ങളിലും അതാത് പ്രദേശങ്ങളിലെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി അവിടെ വെച്ച് സർവേ എടുക്കാൻ വേണ്ടിയുള്ളത്. അങ്ങനെ ഒരു ജില്ലയിൽ 4 ക്യാമ്പ് വെച്ച് 8 ദിവസം. ആലപ്പുഴ മാത്രമേ ഉള്ളൂ 3 ക്യാമ്പ് നടത്തിയത്. അപ്പോൾ ഇതിനകത്ത് അന്ന് ഈ സർവേ എടുക്കാൻ വേണ്ടി അന്ന് ഈ ശുചിത്വ മിഷൻ ആണ് മുൻകൈ എടുത്ത് ഞങ്ങൾക്ക് വേണ്ട സർവേ എടുക്കാൻ വേണ്ട സഹായങ്ങളും സർവേ ഫോം അവർ പ്രത്യേകം ഗവൺമെന്റ് തയ്യാറാക്കിയ സർവേ ഫോം, പിന്നെ ഇവര് അതിന്റെ നോട്ടീസുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് എല്ലാവരും നോട്ടീസ് ഇഷ്യൂ ചെയ്ത നമ്മളെ ശുചിത്വ മിഷനാണ്. അവര് ഇതെല്ലാം അവർ, അതായത് ഇന്ന ദിവസം ഇന്ന ഏരിയയിൽ വെച്ച് ഇന്ന ദിവസങ്ങളിൽ സർവേ എടുക്കുന്നുണ്ട്, ഈ വിഭാഗം ജോലി ചെയ്യുന്നവരെ നിങ്ങൾ അവരെ അവിടെ കൊണ്ടുവരണം, അവരോട് പറയണം എന്നുള്ള രീതിയിൽ അവർക്കെല്ലാം അറിയിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിക്ക എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയി സർവേ എടുക്കാൻ വേണ്ടി പോയിരുന്നിട്ടുണ്ട്. ഇരിക്കുമ്പോൾ അവിടെ ബ്ലോക്ക് ഓഫീസിലായിരിക്കും, അവിടുത്തെ ഒന്നുകിൽ ബ്ലോക്കിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ജനപ്രതിനിധികളോ ആരെങ്കിലൊക്കെ ആയിരിക്കും അവിടെ ഉദ്ഘാടനമായിട്ട് വരുന്നത്. പിന്നെ അതിനകത്ത് ആശംസ അർപ്പിക്കാനൊക്കെ വരുന്നവരൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവരിൽ കൂടുതലും പേര് പറയുന്നത്, കൂടുതലും പേരെന്ന് വെച്ചാൽ കൂടുതലും പേരും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അവർ ഉദ്ഘാടനം പ്രാസംഗികമായിട്ട് അവർ പറയുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്, തോട്ടിപ്പണി കേരളത്തിലില്ലല്ലോ, പിന്നെ ഇത് വടക്കേ ഇന്ത്യയിലോ അല്ലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും, പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇത് എടുക്കുന്നത്, പിന്നെ എന്തായാലും ഒരു ഗവൺമെന്റ് പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ്. പിന്നീട് ഞാനിത് അവർക്ക് ഓരോ സമയത്തും ഇതിന്റെ എന്താണെന്നുള്ളതിനെ കുറിച്ച് വിശദീകരിക്കുക ചെയ്യുന്നത്. തോട്ടിപ്പണി എന്ന് പറഞ്ഞത് ദിവസം അത് മാറ്റുന്നത് മാത്രമല്ല, സെപ്റ്റിക് ടാങ്ക് കോരുന്നവരും ഡ്രെയിനേജ് ക്ലീൻ ചെയ്യുന്നവരും റിങ് കക്കൂസ് ക്ലീൻ ചെയ്യുന്നവർ, റെയിൽവേ ട്രാക്കിൽ വീഴുന്ന അഴുക്ക്, ഇതെല്ലാം ഈ തോട്ടിപ്പണിയിൽ പെടുന്നതാണെന്ന് പറയുമ്പോൾ ഓ അങ്ങനെയൊക്കെയാണോ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ആളുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. കാരണം സമയം കഴിഞ്ഞ ശേഷമാണ് ഇവരെ അറിയിക്കുക, അവർ വരാൻ പറ്റാതായിരിക്കും, ഇവർക്ക് അറിയിക്കാൻ പറ്റാതായിട്ടുള്ള എന്തൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എടുത്ത ഈ 4 ജില്ലയിൽ, അതായത് എറണാകുളം, പാലക്കാട്, ആലപ്പുഴ, കൊല്ലം, 4 ജില്ലയിൽ 2018 സർവേ എടുക്കുന്നുണ്ടായി. അപ്പൊ ഈ സർവേ പൂർണ്ണമായില്ല. കാരണം ബന്ധപ്പെട്ട ഈ വിഭാഗം ജോലിക്കാർക്ക് അവർക്ക് ഈ മെസ്സേജ് എത്തിയിട്ടില്ല. അതുകൊണ്ട് അവർക്കൊന്നും ഇത് കുറച്ച് പേര് പങ്കെടുത്തിട്ടുണ്ട്. അവർ തന്നെ 1000, നമ്മളെ ഈ 4 ജില്ലയിൽ തന്നെ 1000-ന് മേളിൽ ആൾക്കാർക്ക് സർവേയിൽ പങ്കെടുത്തവർക്ക് ഒരു 549 ആൾക്കാർക്ക് അവരുടെ അക്കൗണ്ടിൽ 40,000 രൂപ വെച്ച് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇത് പൈസ കിട്ടിയതിന് ശേഷം ഒരുപാട് പേര് ഞങ്ങൾ ഈ തൊഴിൽ ചെയ്യുന്നതാണ് എന്ന് മുന്നോട്ട് വരുന്നുണ്ട്.
ഈ തൊഴിൽ ചെയ്യുന്നതാണെന്ന് ഇപ്പോഴും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഈ തൊഴിൽ ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ.
ഉം, ഉം, ഉം. ഉം. ഉം.
ഇപ്പൊ അങ്ങനെ വരുന്ന സമയം ഇപ്പൊ ഈ 4 ജില്ലയിൽ സർവേ എടുത്ത് തന്നെ അവിടെ തന്നെ ഇനിയും തൊഴിൽ ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങളെ സർവേയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിൽ ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
മറ്റുള്ള കേരളത്തിലെ മറ്റുള്ള 10 ജില്ലയിൽ ഇനിയൊരു സർവേ തുടങ്ങിയിട്ട് പോലുമില്ല.
ഓ, അപ്പൊ ഇനി കണക്ക് അപൂർണമാണ്.
അപ്പോൾ അപൂർണമാണ്. ഈ എടുത്ത ജില്ലയിൽ തന്നെ പൂർണ്ണമല്ല.
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കണക്ക് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
ഒരു കണക്ക് ബാധകമാണ്.
അപ്പൊ ഇത് എല്ലാ സംസ്ഥാനത്തും ബാധകമാണ് അല്ലേ? അവിടെ ഒന്നും കണക്ക് കറക്റ്റായിട്ടില്ല, വ്യക്തമായിട്ടില്ല, പൂർണ്ണമായിട്ടില്ല.
ഒന്ന് കണക്ക് ഒന്ന് പൂർണ്ണമായില്ല. അത്
അപ്പൊ ഞാൻ ഈ സംഘടനയിലോട്ട് വരികയാണ്, സഫായി അല്ലേ, ആന്തോളൻ.
സഫായി കർമ്മചാരി ആന്തോളൻ.
അപ്പോൾ അതിനെ കുറിച്ചൊന്ന് പറയാം, അതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, പ്രവർത്തന മണ്ഡലങ്ങൾ എന്താണ്?
അത് ഒരു സന്നദ്ധ സംഘടനയാണ്.
ഉം.
ഇത് ഓൾ ഇന്ത്യ ബേസിൽ എല്ലാ സ്റ്റേറ്റുകളിലും ഇതിന്റെ കൺവീനർ എന്ന് ജോയിന്റ് കൺവീനറും കോർഡിനേറ്ററും മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ ഇതിനകത്ത് പ്രസിഡന്റ് സെക്രട്ടറി അങ്ങനെയല്ല.
ഉം.
ആരെയും ഇതിനകത്ത് മെമ്പർഷിപ്പ് ആക്കാനോ ഇതിന്റെ ഒന്നും ഇതിനകത്ത് ഫീസ് കൊടുക്കാനോ ഇതിനകത്ത് മെമ്പർഷിപ്പ് എടുക്കാനോ അങ്ങനെ ഒന്നുമേ ആരോടും ചെയ്യുന്നില്ല.
ഉം. ഉം. ഉം.
പരമാവധി അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഒരു കാരണവശാലും അവരുടെ വീടുകളിൽ പോയിട്ട് ഞങ്ങളുടെ അടുത്ത് ചായ പോലും അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് കുടിക്കരുത് എന്നുള്ള രീതിയിൽ അവർക്ക് ഒരു കാരണവശാലും ചെലവുണ്ടാക്കി കൊടുക്കരുത്.
ഉം. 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 ഉം, ഉം, ഉം.
പരമാവധി നിങ്ങൾക്ക് അവർക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ സംഘടന ലക്ഷ്യം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഇപ്പം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് തന്നെ ഒരുപാട് ജനങ്ങൾക്ക് ഈ വിഭാഗം ജോലി ചെയ്യുന്നവർക്ക് അറിയത്തില്ല.
ഉം, ഉം. ഇപ്പോഴും ഈ തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് മാത്രം ഇപ്പോഴത്തെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഇപ്പൊ ഫാന്റെ കീഴിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ഇത് ഉത്തരവ് നടപ്പിൽ വരുത്താൻ വേണ്ടി തൊഴിൽ നിർത്തി ഇനി ചെയ്താൽ ശിക്ഷ കിട്ടുമെന്നുള്ളത് പറയുന്നതിനേക്കാൾ മുൻപ് ആദ്യമേ ഇവരെ കണ്ടെത്തണം.
ഉം. ഉം.
കണ്ടെത്തി ഇവരെ പുനരധിവസിപ്പിക്കേണ്ടതാണ് ആദ്യത്തെ കടമ.
ഉം.
അത് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള നടപടിയിലോട്ട് പോകാനുള്ളത്.
ഉം, ഉം.
ഇവര് ഇപ്പോഴും തൊഴിൽ ചെയ്തവർ നിങ്ങൾ പോരുതെന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞാൽ ഇവർ മറ്റുള്ള ഇവരെന്താ ഒരു കാര്യം ഒന്ന് നമുക്ക് ചിന്തിച്ചാൽ മതി. ഇവിടെ എന്തുമാത്രം അനീതികൾ, പിടിച്ചുപറിയുണ്ട്, മോഷണങ്ങളുണ്ട്, ഏതൊക്കെ കൊലപാതകങ്ങളെല്ലാം ഉണ്ട്.
ഉം.
ഇതൊന്നും പോവാതെ ഇത്രയും മോശപ്പെട്ട തൊഴിലാണെങ്കിലും അവർ ചെയ്ത് അവർ കുടുംബം പോറ്റുന്നവരെ അവർ ആ രീതിയിൽ അവരെ കാണണ്ടേ?
ഉം. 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 ഉം.
അവരെ ആ ഒരു രീതിയിൽ അവരെ പരിപോഷിപ്പിച്ചെടുത്ത് അവരെ പുനരധിവസിപ്പിക്കേണ്ട ഗവൺമെന്റ് എന്തുമാത്രം കടമയാണ്.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരല്ലേ ഇതിനകത്തേക്കുന്നത്. പക്ഷെ അവർക്ക് ഈ തൊഴിൽ ചെയ്യുമ്പം മദ്യത്തിനൊക്കെ അതുപോലെ അവരുടെ ഈ ചിലരുടെയൊക്കെ ഇടപെടലുകളൊന്നും കറക്റ്റായിട്ട് വരത്തില്ല.
ഉം, ഉം. ഉം, ഉം.
നമ്മളൊക്കെ ഞാൻ സർവേ എടുക്കാൻ പോകുമ്പോഴൊക്കെ എൻ്റെ ഇതിൻ്റെ ഞങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എന്തൊക്കെയോ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയാന്നുള്ളിൽ ചീത്തയൊക്കെ വിളി കേട്ടിട്ടുണ്ട് ഈ വിഭാഗം ആൾക്കാർ.
ഉം, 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 ഉം. ഉം.
അപ്പം നമുക്കറിയാം നമ്മൾ ഇവര് ഈ ഇങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് അതൊന്നും കാര്യമാക്കാറില്ല. അതൊക്കെ ഇതിനകത്തുള്ളതാണ്.
അപ്പൊ ഇതിന്റെ ഒരു ചരിത്രം ഒന്ന് പറയാമോ? ഈ തൊഴില് എനിക്കറിയാവുന്ന ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഒരു ജാതി സമ്പ്രദായമൊക്കെ വന്നപ്പോൾ അതിനോടനുബന്ധിച്ച് ഇതൊക്കെ ഉടലെടുത്ത് വന്നതാണ് എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെ പല പല ഘട്ടങ്ങളിലായിട്ട് ഇതിങ്ങനെ വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ കൈകൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നത് തൊട്ട് അല്ലേ, ഓരോ ദിവസേനയുള്ള വൃത്തിയാക്കൽ തൊട്ട് നമ്മുടെ നഗരങ്ങളിലൊക്കെ വന്നപ്പോൾ അല്ലേ.
അതെ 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 അതെ.
അതെ. അപ്പൊ അങ്ങനെ അതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം.
പണ്ട് കാലത്തൊക്കെ ഇത് ഈ വീടുകളിൽ കക്കൂസുകളും കാര്യങ്ങളും. ഈ ഇടക്കാലത്ത് ഇപ്പം നമ്മള് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ ആ ഒരു ആരംഭ കാലഘട്ടം മുതലാണ് തോന്നുന്നു ഇതൊക്കെ ഒരു വലിയ ഒരു ഇതായിട്ട് സ്ട്രോങ് ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ.
ഉം.
അത് തന്നെ ഇപ്പൊ നമ്മൾ നഗരപ്രദേശങ്ങളിലൊക്കെ അന്നത്തെ എന്റെ അറിവിലുള്ളതെന്ന് വെച്ചാൽ ഈ അവർക്ക് വീടിന്റെ വെളിയിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു മറ പോലെ കെട്ടിയിട്ട് അതിനകത്ത് രണ്ട് കല്ല് വെച്ച് ആ കല്ലിനകത്ത് ഇരുന്ന് അവരൊരു കുഴി കുത്തിയിട്ട് അതിനകത്താണ് സാധനം. അപ്പോൾ ഈ തൊഴിൽ ചെയ്യുന്ന ഇവർ വന്നിട്ട് തവിയും പാട്ടയും കൊണ്ടുവന്ന് ദിവസവും രാവിലെ വന്ന് ഇത് ദിവസം വീടുകളിൽ മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം ആലോചിക്കുക, മറ്റുള്ളവർക്ക് 1-ാം തീയതി ഉണ്ടാവും, നല്ല ദിവസങ്ങളുണ്ടാവും, ഓണം ഉണ്ടാവും, ദീപാവലി ഉണ്ടാവും.
ഇവർക്ക് ഒരു ദിവസമില്ല, ഇവർക്ക് എല്ലാ ദിവസവും
ഇവർക്കൊന്നുമില്ല. എല്ലാ ദിവസവും രാവിലെ പോയി ഇതാ കണി കാണുന്നത്. പോയില്ലെങ്കിൽ അത് പ്രശ്നമാണ്, പോയില്ലെങ്കിൽ അത് പ്രശ്നമാണ്. ഈ തൊഴിൽ ദിവസവും പോയി അത് രാവിലെ
അവരെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതായത് ചരിത്രം പറയുന്നത് മനുഷ്യനിങ്ങനെ അലഞ്ഞു നടന്ന് ഒരു സ്ഥലത്ത് സെറ്റിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആണ് ഈ ഒരു സംസ്കാരം ഉണ്ടായത്.
അടിച്ചേൽപ്പിക്കുകയാണ്.
ഇങ്ങനെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു തൊഴിലും ഒക്കെ രൂപപ്പെട്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതിപ്പോ അവരുടെ മേൽ ഒരു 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 സമൂഹത്തിന്റെ മേൽ അല്ലേ, ഒരു പ്രത്യേക ജനവിഭാഗത്തിന്റെ മേൽ ഇത് അടിച്ചേൽപ്പിക്കപ്പെട്ടു, അവര് ചെയ്യണം എന്നുള്ളൊരു അല്ലേ, അവർക്ക് വിശേഷം നല്ല സന്തോഷമില്ല.
അതൊരു വരുമാനത്തിന്റെ ഒരു ഇതാണെന്ന്. അതിപ്പോ തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് പേര് 1950-ന് മുമ്പ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൽ ഈ പണി ചെയ്യാൻ വേണ്ടി ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവര് നഗര ജീവിതത്തിനെ കുറിച്ച് അവർക്കൊന്നും അറിയത്തില്ല. അത് മാത്രമല്ല അവിടെയൊന്നും ഈ പണിയൊന്നുമില്ല, ഗ്രാമങ്ങളിലൊന്നും ഇങ്ങനത്തെ പണികളൊന്നുമില്ല. അവിടെ കൃഷി തുകൽ പണികളൊക്കെ ആയിട്ട് നിന്ന ഒരു വിഭാഗമാണ്. ഇവരെ നിങ്ങൾക്ക് നല്ലൊരു നഗരജീവിതമുണ്ട്, നിങ്ങൾക്ക് ഇന്ന ആനുകൂല്യങ്ങൾ തരാം, വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാം, നിങ്ങൾക്ക് നല്ല ശമ്പളം കിട്ടും എന്നുള്ള രീതിയിൽ ഇവരെ അങ്ങ് മോഹിപ്പിച്ചെടുത്ത് കൊണ്ടുവന്നു ഈ പണി. ഒരുപാട് പേര് ഇവരുടെ ഈ അവസ്ഥ കണ്ട് ഒരുപാട് പേര് കളഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അസുഖങ്ങളായിട്ട് മല്ലടിച്ച് ജീവിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർ ആ ഒരു രീതിയിലാണ് ഇവർ പിന്നീട് ഈ പാട്ടയും ആദ്യമേ പാട്ടയും തവിയാണെങ്കിൽ പിന്നെ അത് തൊട്ടിയും മൺമട്ടിയായി മാറി. കുറച്ചുകൂടി തൊട്ടിയും മൺമട്ടിയായിട്ട് മാറി. കാരണം തവിയിൽ നിന്നും തൊട്ടി മൺമട്ടിയിലോട്ടും പാട്ടയിൽ നിന്ന് തൊട്ടിയിലോട്ടും മാറി. പിന്നെ അതിൽ നിന്നും പിന്നെ റിങ് കക്കൂസുകൾ, പിന്നെ സെപ്റ്റി ടാങ്കുകൾ, പിന്നെ ഡ്രൈനേജ്, അങ്ങനെയൊക്കെ ഒരു മാറ്റം സംഭവിച്ചു.
മാറ്റം സംഭവിച്ചു.
പക്ഷെ മനുഷ്യന് മാത്രമല്ല മാറ്റം സംഭവിക്കുന്നത്.
അതെ അതെ. എനിക്ക് തോന്നുന്നു ഇനി ഈ ഒരു ആധുനിക ടെക്നോളജി കൊണ്ടുവന്ന ഇപ്പൊ നമ്മളിപ്പം ട്രെയിനിലും മറ്റുമൊക്കെ കാണുന്ന കണക്ക് എല്ലാം പൊടിയാക്കി മാറ്റുകയും ഒക്കെ ഉള്ളൊരു ടെക്നോളജി വന്ന ഈ തൊഴിലിന്റെ തന്നെ ആവശ്യമില്ലാതെ വരുമെന്ന് തോന്നുന്നു അല്ലേ? അത് നമ്മുടെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ തന്നെ അതിന് എന്തോ ഒരു, ഞാൻ അതിന്റെ കെമിക്കൽ എനിക്കറിയില്ല, അത് കിട്ടാൻ അതൊക്കെ ഈ ടാങ്കിനകത്ത് നമ്മൾ ഇടുവാണെങ്കിൽ ഇത് വെള്ളമായി മാറുകയും അത് മാറുകയും ചെയ്യും. ഇത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല അതും കൂടി
ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ എനിക്ക് തോന്നുന്നു ശാസ്ത്രം അതിന് വഴി തെളിക്കുമെന്ന് അതെ അതെ അതെ.
വഴി
അപ്പോൾ ഇവരുടെ പുനരധിവാസം, ഇവരിനി ഏത് മേഖലയിലോട്ടൊക്കെ പോവും? ഇപ്പോൾ ഇവർ ഈ തൊഴിൽ നിന്ന് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം.
ഇപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവർക്ക് നമ്മൾ പൈസ ഇപ്പോൾ 45 കൊടുക്കുന്നു വെച്ചാൽ നമ്മൾ ഈ പൈസ കൊടുത്തോണ്ടിരുന്നാൽ ഇവർ ഈ പൈസ മേടിച്ച് മേടിച്ച് അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നം.
ഉം, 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 ഉം. ആവശ്യങ്ങളുണ്ട്. ഉം. അല്ല, അതൊരു പരിഹാരമല്ലല്ലോ.
അത് പരിഹാരമല്ല, തൊഴിലില്ലാതെ അവർക്കൊരു വരുമാനം കണ്ടെത്തുന്ന ഒരു സ്രോതസ് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത്.
അവരെ ഒരു തൊഴിൽ വേറൊരു തൊഴിൽ മേഖല കൊണ്ടുപോവുക എന്നുള്ളതാണ്. ആ. ഉം, ഉം,
അത് അപ്പൊ അവർക്ക് എന്തൊക്കെയാണോ ആവശ്യം അവർ അതിൽ നിന്ന് നേടിക്കൊള്ളും.
ഉം, ഉം, ഉം,
അവരുടെ ആവശ്യകത നിറവേറ്റാൻ ഒരു വരുമാനം കാണിച്ചു കൊടുത്താൽ മതി.
ഉം, ഉം,
അല്ല നമ്മൾ പൈസ കൊടുത്താൽ അവര് അത് ചെയ്തുകൊണ്ട് അവർ ആ പൈസ മാത്രമല്ല പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം,
അത് കുറെ പേർക്ക് ആശ്വാസമായിട്ടുണ്ട്.
ഉം,
ചിലർ ആ പൈസ കിട്ടിയിട്ട് വീട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം, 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 ഉം,
ഏതാ നല്ല രീതിക്ക് മദ്യപിക്കാൻ തുടങ്ങി. ഏതാ ഈ പൈസ കിട്ടിയിട്ട് കിട്ടിയവര് എനിക്ക് കുറച്ച് പേരെ അറിയാം അങ്ങനെ കിട്ടിയവർ.
ഉം, ഉം, ഉം. അല്ല, അത് സ്വാഭാവികമാണ്.
പിന്നെ നല്ല രീതിക്ക് ഒരുപാട് കടങ്ങൾ മാറിയവരുണ്ട്.
ഉം,
കുറച്ച് അത്യാവശ്യമുള്ള നല്ല ഒരു ജീവിതത്തിൽ അവർ മാറ്റം, വീടിന്റെയൊക്കെ പണി നടക്കുന്ന അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഇതിനകത്ത് അങ്ങനെ ഒരുപാട് പേർക്ക് ഉപകാരമായിട്ടുമുണ്ട്.
ഉം, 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 ഉം,
ഇതിനകത്ത് കുറച്ച് പേര് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവരുടെ പേരാ വെളിയിൽ വരുന്നത്.
ഉം,
ഈ മോശമായിട്ട് ചെയ്യുന്നവരാണ് ഈ പൈസ കിട്ടിയ ശേഷം ഇങ്ങനെ ചെയ്യുന്നത്, അവരുടെ പേരാണ് വെളിയിൽ വരുന്നത്.
ഉം, ഉം,
മറ്റാ നല്ല രീതിക്ക് ജീവിക്കുന്നവരുടെ പേരുകൾ വെളിയിൽ വരുന്നില്ല.
ഉം. ഇല്ല, ഇങ്ങനെ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട് ഇവർ മാനസികമായിട്ട് ഒരു അടിച്ചമർത്തൽ അല്ലെ, മാനസികമായിട്ട് ചില ഒരു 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 അരക്ഷിതാവസ്ഥ ഒക്കെ ഇവരെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഇവർ മാനസികമായിട്ടൊക്കെ ഇവരെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാനായിട്ടൊക്കെ എന്തെങ്കിലും പദ്ധതികളൊക്കെ ഉണ്ടോ? ഈ നമ്മുടെ ഈ സംഘടന ഉൾപ്പെടെ ഞാൻ ചോദിക്കുന്നത്, സർക്കാർ തലത്തിലുമൊക്കെ.
സർക്കാർ തലത്തിൽ ഇവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചെയ്യേണ്ടത്.
ഉം, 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 ഉം,
സംഘടനയ്ക്ക് ഇവർക്ക് സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കാനോ മറ്റുള്ള ഒരു രീതിയിലുള്ള ഒരു സംഘടനയെ കൊണ്ട് പറ്റത്തില്ല.
ഉം, ഉം,
മാക്സിമം നിയമപരമായിട്ട് ഇവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ എന്താണ് എന്നുള്ളത് അവരെ ബോധവൽക്കരിക്കുകയും അവർക്ക് വേണ്ട അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് സംഘടനയുടെ ലക്ഷ്യം.
ഉം, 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 ഉം,
അല്ലെങ്കിൽ സംഘടനയ്ക്ക് പൈസയായിട്ടൊന്നുമില്ല, അത് ഈ ഇവർക്ക് ആ ഒരു രീതിയിൽ കൊടുക്കാനൊന്നും സംഘടന കയ്യിലൊന്നുമില്ല.
ഉം. ഇപ്പോൾ മാൻഹോൾ എന്ന് പറയുന്ന സിനിമയിൽ പ്രവർത്തിച്ചു അല്ലേ?
അതെ അതെ അതെ,
അപ്പം വിധു വിൻസെന്റ് കൂടെ.
വിധു വിൻസെന്റ്.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അഭിപ്രായം, എനിക്ക് അതിന്റെ ഒരു സ്റ്റോറി കൺസൾട്ടന്റ് പോലെ പ്രവർത്തിച്ചെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
2016-ല്, 2016 തുടക്കത്തിലാണ്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ വിധു വിൻസെന്റ്, ഞങ്ങൾ അതിനു മുമ്പ് വിധു വിൻസെന്റ് പത്രത്തിൽ എഡിറ്ററായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അതിന് ഈ വിഭാഗം ജോലിക്കാരെ കുറിച്ച് സംസാരിക്കാൻ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതുപോലെ അവർ ഡോക്യുമെൻ്ററി തയ്യാറാക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അതിനുശേഷമാണ് ഈ സിനിമ എടുക്കുന്നതിനെ കുറിച്ച് അവരൊരു കഥയായിട്ട് ഒരു കുറേ കാര്യങ്ങൾ അറിഞ്ഞു വെച്ച സ്ഥിതിക്ക് അങ്ങനെ അപ്പം അതിൻ്റെ ഒരു
ഉം, ഉം.
തിരക്കഥയുടെ ഒരു കൺസൾട്ടന്റ് ഞാനായിരുന്നു, സ്ക്രിപ്റ്റ് കൺസൾട്ടന്റ് ഞാനത് ചെയ്തു കൊടുത്തു.
ഉം.
ഞങ്ങളൊരു 15 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
അഭിനയിക്കുകയും ചെയ്തു അല്ലേ?
ഒരു ചെറിയ റോളിൽ അഭിനയിക്കുകയും ചെയ്തു.
അഭിനയിക്കുകയും ചെയ്തു.
15 ദിവസം ഫുൾ അതിനകത്ത് ഉണ്ടായിരുന്നു.
ഉം. ഉം.
എല്ലാ ദിവസവും അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഈ തോട്ടിപ്പണി ചെയ്യുന്ന ആൾക്കാരുടെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കഥയായിരുന്നു. അത് നല്ല രീതിക്കൊരു റീച്ചായിരുന്നു. 2016 അതിന് IFKയുടെ അവാർഡൊക്കെ കിട്ടിയായിരുന്നു.
ഉം.
പിന്നെ അതിന് ശേഷം സംസ്ഥാന ഗവൺമെൻറ് ഒരു അവാർഡൊക്കെ കിട്ടിയായിരുന്നു.
ഉം. ഉം. ഉം.
അത് ഒരു നല്ലൊരു കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ സമയത്ത് അന്ന് തന്നെ ഇതിൻ്റെ ഒരു മിഷനറീസ് ഇത് ചെയ്യുന്നതിനും അതിൻ്റെ വേണ്ട ചെയ്തതിനും നമ്മളെ ബഹുമാനപ്പെട്ട തോമസ് ഐസക് സാർ അന്ന് 10 കോടി രൂപ എങ്ങാണ്ട് അന്ന് മറ്റേ വകയിരുത്തിയായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ ഗവൺമെന്റ് 100 കോടി രൂപ എങ്ങാണ്ട് അത് ഇപ്പോൾ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഗ്യാരണ്ടീഡായിട്ട് 100 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അത് ഏത് രീതിയിലാണ്, ഇത് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല, വ്യക്തത എനിക്കില്ല.
ഉം. ഉം. ഓക്കെ. അപ്പൊ ഇപ്പോഴത്തെ ഈ പുതിയ തലമുറ എങ്ങോട്ടാണ്? അവര് എന്തൊക്കെ ചെയ്യുന്നു? ഇങ്ങനെ തൊഴിൽ മേഖല ഏതൊക്കെ മേഖലയിലോട്ടൊക്കെ തിരിയുന്നു? അവര് വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് അവരുടെ അവസ്ഥ എന്താണ്?
ഇത് ഈ ചില കോളനി കേന്ദ്രീകരിച്ച് ഒരു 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 സ്ഥലങ്ങളിലിങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ജീവിക്കുന്നവർ അവർ ഒരു 10ാം ക്ലാസ് വരെ എത്തുന്നവരുണ്ട്, എത്താത്തവരുണ്ട്.
ഉം.
അതോടുകൂടി അങ്ങനെ പഠിത്തം നിർത്തും.
ഉം.
എന്നിട്ട് ഈ തൊഴിൽ ചെയ്യുന്നവരുണ്ട്.
ഉം.
ഇപ്പോഴത്തെ പുതിയ തലമുറ ഈ തൊഴിലിൽ നിന്നും അകന്നു നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അവരിപ്പം നല്ല രീതിക്ക് അവരുടേതായ സ്വയം തൊഴിൽ കണ്ടെത്താൻ എന്ന രീതിയിൽ പല രീതിക്ക് നല്ല തൊഴിലുകൾ കണ്ടെത്തി ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്.
ഉം. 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 ഉം.
ആ പഴയ ആൾക്കാരിപ്പോഴും ഈ തൊഴിൽ വിടാതെ ചെയ്യുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്. ചെയ്യുന്നുണ്ട്. കുറെ അവാർഡുകളൊക്കെ അല്ലേ അടുത്ത കാലത്ത്? അപ്പൊ അഭിനന്ദനങ്ങൾ.
അതെ,
അതിനെക്കുറിച്ചൊന്ന് കൂടി പറഞ്ഞാൽ നമുക്ക് ഇത് അവസാനിപ്പിക്കാം.
കഴിഞ്ഞ വർഷം എനിക്ക് ഭാരതരത്ന സി സുബ്രഹ്മണ്യം അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ഒരു അവാർഡ്, നാഷണൽ അവാർഡ്, 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രം ഉണ്ടായിരുന്നു.
ആ. ഉം. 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 ഉം.
അത് നമ്മളെ ഡൽഹിയിൽ തന്നെയുള്ള നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യ എന്നുള്ളൊരു അവിടെ നിന്നാണ് എനിക്ക് കഴിഞ്ഞ വർഷമായിരുന്നു കിട്ടിയത്.
ഉം. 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 ഉം.
അപ്പോൾ അവാർഡായിട്ട് അതൊന്നേ കിട്ടിയുള്ളൂ.
ഉം. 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 ഇപ്പോൾ താങ്കളുടെ പ്രവർത്തനം ഏത് മേഖലയിലൊക്കെയാണ്? സംഘടനയുടെ പ്രവർത്തനം എന്തൊക്കെയാണ് എന്ന് വിവരിക്കാമോ?
ഇപ്പോൾ കോടതി ഉത്തരവ് പിന്നെയും വരാൻ കാരണം, ഇപ്പോൾ ഒരു മാസത്തിന് മുമ്പ് കോടതി ഉത്തരവ് പിന്നെയും വരാൻ കാരണം, സഫായി കർമ്മചാരി ആന്തോളൻ ഇന്ത്യയൊട്ടാകെ ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ. ഉം. ഉം. ഉം.
അതായത് ഒരു വലിയൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട് ഇന്ത്യ ഒട്ടാകെ, സ്റ്റോപ്പ് കില്ലിംഗ് അസ്, ഞങ്ങളെ കൊല്ലുന്നത് നിർത്തൂ എന്നുള്ള ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
ഞാൻ തന്നെ കേരളത്തിൽ പല ജില്ലകളിലും ഈ ക്യാമ്പയിന് ഭാഗമായിട്ട് ഒരുപാട് അതിൻ്റെ നടത്തിയിട്ടുണ്ട് ക്യാമ്പയിൻ. എന്ന് വെച്ചാൽ ഈ വിഭാഗം ആൾക്കാരെ ഞങ്ങൾ, അതായത് പിന്നെയും ഞങ്ങളെ ഈ തൊഴിലോട്ട് ഇറക്കി ഞങ്ങളെ പിന്നെയും കൊല്ലുകയാണ്, അതിനൊരു ശാശ്വത പരിഹാരം വേണം എന്നുള്ള രീതിയിൽ ഇപ്പോഴും ഇന്ത്യയൊട്ടാകെ ദിവസവും ഓരോ പരിപാടി, 2 പരിപാടി അല്ലെങ്കിൽ 3 പരിപാടി എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. ഇത് ബഹുമാനം ഞങ്ങളുടെ സഫായി കർമ്മചാരി ആന്തോളന്റെ നാഷണൽ കൺവീനറായിട്ടുള്ള ശ്രീ ബെസ്വാഡ വിൽസൺ സാറ് അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അത് എപ്പോഴും ദിവസവും അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ സ്ഥലത്ത് എവിടെയാണ് എത്ര എത്ര ആൾക്കാർ കൂടിയെന്ന് അതിന്റെ വീഡിയോ സഹിതം എപ്പോഴും ഇടുന്നുണ്ട്. അപ്പൊ അത് ഇപ്പോഴും ഞാനിപ്പം കേരളത്തിലും ഇനിയും പല ജില്ലകളിലും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട് അടുത്ത ഇപ്പൊ ഈ ഒരു മാസത്തിന് വെച്ചിട്ട് കോഴിക്കോടും പാലക്കാടും ഒക്കെ ചെയ്യാൻ നിൽക്കുകയാണ് ഈ വിഭാഗം ആൾക്കാരുണ്ട്. അത് ഞാൻ സ്വന്തമായിട്ട് സർവേ എടുക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ നിന്ന് ഗവൺമെന്റ് എടുക്കാതെ തന്നെ ഒരുപാട് ഇപ്പോൾ ഈ 4 ജില്ലയിൽ നേരത്തെ എടുത്ത സർവേയിൽ തന്നെ പൂർണ്ണമാകത്തുണ്ട്. അവിടെ ഉള്ളവരെയും കൂടി ഞാൻ സർവേ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ജില്ലയിലും കൂടി ഇത് സർവേ എടുക്കുന്നുണ്ട്. ഈ വിഭാഗം ആൾക്കാരെ കണ്ടെത്താൻ വേണ്ടി എൻ്റെ സ്വന്തം നിലയ്ക്ക് തന്നെ സർവേ ഫോം തയ്യാറാക്കി ഇവരെല്ലാം കണ്ടെത്തി എടുക്കുന്നുണ്ടെന്നുള്ളത്. ഇതിനകത്ത് വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ഒരുപാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ഈ തോട്ടിപ്പണി ഇവർ ചെയ്യുന്നു എന്ന് ഇപ്പോഴും സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഗവൺമെന്റ് ഇല്ല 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 എന്ന് പറയുമ്പോഴും ഈ പണി ചെയ്യുന്നുണ്ട് എന്നുള്ളത് എൻ്റെ അടുത്ത് എനിക്ക് പ്രൂഫുണ്ട്.
ഒട്ടേറെ പേർ അവരും അല്ലേ?
കാരണം എനിക്ക് ആരെങ്കിലും അല്ല എന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധികൾ തന്നിട്ടുണ്ട്.
ഓ, അത് ശരി.
ഇവർ ഈ പണി ചെയ്യുന്നു, ഈ തോട്ടിപ്പണി ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവർ ഈ വൃത്തിയുടെ തൊഴിൽ ചെയ്യുന്നു.
സർക്കാരാണ് ഈ കണക്ക് തരാത്തത് അല്ലേ? ഇങ്ങനെ ഇല്ല, അംഗീകരിക്കുന്നില്ല ഇത്ര ഉണ്ടെന്ന്.
അല്ല, സർക്കാരിന്റെ കയ്യിലില്ല. സർക്കാരിന്റെ കയ്യിലില്ല, സർക്കാർ മുൻകൈ എടുക്കുന്നില്ല. ഇത് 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 അങ്ങനെ ആണോ എന്താണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പം അത് നേരിട്ട് അറിയാവുന്നവരാണ് ഈ ജനപ്രതിനിധികൾ. അവർക്കറിയാം ഇവരെന്ത് തൊഴിൽ ചെയ്യുന്നു എന്നുള്ളത്. അവർ സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. അവരുടെ ലെറ്റർ പാഡിൽ അവർ ഇവർ വൃത്തിഹീന തൊഴിൽ ചെയ്യുന്നവരാണ്, ഇവർ ശുചീകരണ തൊഴിൽ ചെയ്യുന്നവരാണ്, ഇവർ തോട്ടിപ്പണി ചെയ്യുന്നവരാണ് എന്നുള്ളത്. പക്ഷെ അതിന്റെ എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. ഇവരെല്ലാം തന്ന ലെറ്ററുകളെല്ലാം ഞാൻ സർവേ എടുക്കുമ്പോഴെല്ലാം എനിക്കത് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഉണ്ട്. ഇപ്പോഴും പണി ചെയ്യുന്നുണ്ടെന്നുള്ളത് നിർമ്മാണം തുടരുന്നുണ്ട്. പക്ഷെ അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഗവൺമെന്റ്, ബന്ധപ്പെട്ട ഗവൺമെന്റും അതിന്റെ മുൻകൈ എടുക്കണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരുപാട് പേര് ഈ ഇരുട്ടിന്റെ മറവിൽ വന്ന് തൊഴിൽ ചെയ്തിട്ട് പോകുന്ന ജീവിതങ്ങൾ അവര് നരകയാതന അനുഭവിക്കുന്നവർക്ക് നല്ലൊരു വഴികാട്ടിയാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പോൾ അല്ലേ, ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട് സുന്ദരരാജിന്.
ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്.
അപ്പോൾ അത്രയും
ഇവരെ ഇവരാദ്യമേ കണ്ടെത്തണം, ഇവരെ കണ്ടെത്തണ്ട്. കാരണം അതിനു മുമ്പ് തന്നെ ഇവർ ഈ പണി ചെയ്യുന്നവരാണ്, നിങ്ങൾ ഇനി പണി ചെയ്യരുത്, ഇനി ചെയ്താൽ നിങ്ങൾക്ക് എന്താ ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർ ഏതാ വല്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയി കളയും ഏതാണ് എന്നുള്ളത്. ഒരു ഓഫീസിൽ കയറി ചെന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ചു, ഈ തോട്ടി പണി ചെയ്യുന്ന ഈ പണിയൊക്കെ ചെയ്യുന്ന സെപ്റ്റിക് ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുന്നത് ആരാന്ന് പറഞ്ഞപ്പോൾ അത് പ്രൈവറ്റ് മേഖലയിൽ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ അത് അങ്ങനെ നിങ്ങൾക്ക് ഒരു ഒഴിഞ്ഞു പോകാൻ പറ്റുമോ? നിങ്ങളുടെ ഈ സ്ഥാപനം, നിങ്ങളുടെ ഈ ഓഫീസിൽ എത്ര സക്കർ മിഷൻ ഉണ്ടെന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അത് എത്ര എണ്ണം നിങ്ങൾ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ എത്ര എണ്ണം പ്രവർത്തിക്കുന്നു, അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാമോ? അല്ലെങ്കിൽ ഇത് എവിടെ കൊണ്ട് നിർമ്മാണം ചെയ്യുന്നു നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമോ? ഇത് ഒന്നും അറിയാൻ ഭേദ ഇത് ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, ഇതിങ്ങനെ ആ ഒരു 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 ഉറപ്പായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു പോയാലേ അതെങ്ങനെയാന്നുള്ളത് ഇപ്പം പുള്ളിക്ക് ഒരു മറുപടിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഒരു ഉദ്യോഗസ്ഥനെ പറഞ്ഞു. അപ്പൊ അങ്ങനെയും ഒരു ആൾക്കാരുണ്ട് ഇവിടെ. എന്താ വെച്ചാൽ അത് ആ ഒരു രീതിയിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ മനസ്സിലാക്കുന്ന ഏറെ ദൂരം അല്ലെ സുന്ദരരാജിന് സഞ്ചരിക്കാനുണ്ട് അല്ലെ ഒട്ടേറെ. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു വെളിച്ചമാകട്ടെ, എന്തെങ്കിലുമൊക്കെ ഇത് കണക്ക് മാറ്റങ്ങൾ സംഭവിക്കട്ടെ, കാതലായ മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ അഭിമുഖം ഇവിടെ നിർത്തുകയാണ്. ഇവിടെ വന്ന് ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
Thank you, thank you.